സർക്കാർ അനുവദിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ ത്വരിതഗതിയിൽ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടൽ. ഏതെങ്കിലും മന്ത്രിയെ അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടോ? വകുപ്പ് മന്ത്രിയെ കാണാറുണ്ടോ? ഇപ്പൊ സമീപകാല ആദ്യത്തെ അഞ്ചു കൊല്ലം സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഇപ്പോൾ ഈ ഈ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ തിരുവനന്തപുരത്തെ സെക്രട്ടറി കുറച്ചും കൂടി ചടുലമായി ഇടപെടുന്നതുകൊണ്ട് കുറേ കുറച്ച് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുള്ളവർ അവരുടെ ഇടപെടലല്ലാതെ മന്ത്രിയുടെ അല്ല എം എൽ എയുടെ ഇടപെടൽ വല്ലതും നടക്കുന്നുണ്ടോ ഈ കാര്യത്തിൽ? ആ അദ്ദേഹത്തിന് സൗകര്യമുണ്ടോ, സമയമുണ്ടോ? ഇപ്പം അദ്ദേഹം ഏഴ് ഏഴര കൊല്ലം എട്ട് കൊല്ലത്തോളമായി എം എൽ എ ആണ്. ഈ എട്ട് കൊല്ലക്കാലത്തിനകത്ത് പത്ത് ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ. എത്ര ദിവസമാണ് അദ്ദേഹം മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നത്? അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് ആവശ്യം, കച്ചവട ആവശ്യാർത്ഥം ശ്രീലങ്കയിൽ, ദക്ഷിണാഫ്രിക്കയിൽ മറ്റിങ്ങനെ നടക്കുകയല്ലേ മാസങ്ങളോ. കഴിഞ്ഞ രണ്ടാമത്തെ ഇപ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നോമിനേഷൻ കൊടുക്കൽ ആരംഭിച്ചിട്ടാണ് നാട്ടിൽ വരുന്നത്. നോമിനേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നോമിനേഷൻ ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലെത്തി നോമിനേഷൻ കൊടുക്കുന്നത്. അതുവരെ ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായി അദ്ദേഹത്തിൻ്റെ കച്ചവടവും ബിസിനസ്സും ഒക്കെ ബന്ധപ്പെട്ട് നാട്ടിലുണ്ടായിരുന്നില്ല ഭൂരിഭാഗം ദിവസവും. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ നന്നായി നല്ല തോതിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇതിന് തെളിവൊന്നും വേണ്ടല്ലോ, ഇന്ന് നാടിനറിയാലോ എത്ര ദിവസമാണ് അദ്ദേഹം മണ്ഡലത്തിലുണ്ടായത് അദ്ദേഹത്തിൻ്റെ ഈ എട്ട് കൊല്ലക്കാലത്തെ ജനപ്രതിനിധി എന്ന പ്രവർത്തനത്തിനകത്ത്. അപ്പോൾ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, പൂർണ്ണമാകാതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്, വേറെ ആരുമല്ല.
ഈ ആഫ്രിക്കയിലും ആ, ഒക്കെ പോകുന്ന ഒരാൾക്ക് അദ്ദേഹം കഴിഞ്ഞ തവണ തന്നെ ഈ ആക്ഷേപം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ടിക്കറ്റ് കൊടുത്തു എന്നൊരു സ- സംഭവമുണ്ട്. അത് സി പി എമ്മിന്റെ ഭാഗത്തുണ്ടായ ഒരു പാകപ്പിഴയല്ലേ?
അല്ല, അദ്ദേഹത്തോട് ഇങ്ങനെ നാട്ടിലുണ്ടാവണം എന്ന് നമ്മൾ നിരന്തരം പറയുകയും തിരുത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുത്തത്.
ഈ സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്നാണ് പറഞ്ഞത്. പരാജയമായപ്പം വീണ്ടും സീറ്റ് കൊടുത്തു എന്നുള്ളത്.
അതാ പറഞ്ഞല്ലോ, അദ്ദേഹം കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള പരിമിതികളും വീഴ്ചകളും പരിഹരിച്ച്.
ശരി, ഇ എൻ മോഹൻദാസ് വലിയ വിഷമിച്ചാണ് ഇപ്പോൾ അൻവറിനെ തള്ളിപ്പറയാനുള്ള വാദഗതികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്.